ചേട്ടാ, ബി ജെ പിയുടെ സ്നേഹയാത്ര തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി അറുപതോളം സീറ്റുകൾ, അവർക്ക് പ്രതീക്ഷയുള്ള അറുപതോളം സീറ്റുകൾ കേരളത്തിൽ കണ്ണും നട്ട് കാത്തിരിക്കുകയാണ് എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിലാണ് ബി ജെ പിയുടെ സ്നേഹയാത്ര ക്രിസ്ത്യൻ ഭവനങ്ങളെ കേന്ദ്രീകരിച്ച് കേക്കുമായിട്ട് പ്രധാനമന്ത്രിയുടെ ആശംസയുമായിട്ട് വീടുകൾ കയറുന്ന യാത്ര. എങ്ങനെയാണ് ചേട്ടൻ നോക്കിക്കാണുന്നത്?
പ്രത്യേകിച്ച് കേരളത്തിൽ ബി ജെ പിക്ക് വളരണമെങ്കിൽ ആ, ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ടുകൾ വളരെ നിർണായകമാണ്. കാരണം കേരളത്തിന്റെ ഒരു ഡെമോഗ്രഫി പരിശോധിച്ചാൽ അമ്പത് ശതമാനത്തോളം ഹിന്ദുക്കളും ഇരുപത് ശതമാനം ക്രിസ്ത്യാനികളും മുപ്പത് ശതമാനം മുസ്ലിങ്ങളുമാണ് ബി ജെ കേരളത്തിലെ ഡെമോഗ്രഫി. ഈ മുപ്പത് ശതമാനം മുസ്ലിങ്ങളുടെ വോട്ട് ബി ജെ പിക്ക് കിട്ടുക എന്ന് പറയുന്നത് ബി ജെ പിയുടെ പൊളിറ്റിക്സ് വെച്ച് വളരെ അപ്രായോഗികമാണ്. അപ്പോൾ നാച്ചുറലി ഒരു ഹിന്ദു പ്ലസ് ക്രിസ്ത്യൻ വോട്ട് ബാങ്കാണ് ബി ജെ പി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആ, കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ നോക്കുന്നത്. അതിന് ഒരുപാട് ക്രൈസ്തവ നേതാക്കൾ മതത്തിൽപ്പെട്ട ആ, രാഷ്ട്രീയക്കാർ ഒരുപാട് ഇപ്പോൾ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പി ഇതൊരു ട്രയൽ ആൻഡ് എറർ മെത്തേഡ് പോലെയാണ് കഴിഞ്ഞ വർഷം നടത്തി നോക്കിയത്. അപ്പൊ അതിന്റെ റിസൾട്ട് നാച്ചുറലി തൃശ്ശൂർ ഉണ്ടായി ബി ജെ പിക്ക്. അവിടെ ആ, ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ആറിടത്തും, ഗുരുവായൂർ ഒഴിച്ച് ആറിടത്തും ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത്. അവിടെ അവിടെ നിന്ന് ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായി. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ബി ജെ പി വീണ്ടും ഈ വർഷവും ആ, സ്നേഹയാത്ര എന്ന പേരിൽ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് പോവാൻ ഉദ്ദേശിക്കുന്നത്.
അതെ
അവരൊരു കേക്കും ആ, പിന്നെ പ്രധാനമന്ത്രിയുടെ മെസ്സേജ് അടങ്ങിയ ഒരു കാർഡുമായിട്ടാണ് ഈ ക്രൈസ്തവ ഭവനങ്ങളിൽ ചെല്ലുന്നത്. ആ, അപ്പോ ബി ജെ പിക്ക് നാച്ചുറലി ഇതുകൊണ്ടൊരു അഡ്വാൻറ്റേജ് ഉണ്ടാകുമെന്നാണ് ബി ജെ പി കരുതുന്നത്. കാരണം പല ഇഷ്യൂസ് ഇപ്പോൾ ഉണ്ട്. മുനമ്പം അടക്കമുള്ള ഇഷ്യൂസിൽ ഒരു ക്രൈസ്തവ സമൂഹം ബി ജെ പിയോട് അടുക്കുന്നു എന്ന പ്രതീതി സമൂഹത്തിൽ ഉണ്ട് നമ്മുടെ.
അതെ, അതുകൊണ്ടാണ് ജോർജ് കുര്യനെ തന്നെ കേന്ദ്രമന്ത്രിയായിട്ട് ബി ജെ പി പരിഗണിച്ചത്. അപ്പൊ അതിൽ നിന്നും അവർക്ക് ഒരുപാട് ക്രിസ്ത്യൻ വോട്ടുകൾ അതിലേക്ക് വരുന്നുണ്ട് എന്നാണ് ബി ജെ പി കരുതുന്നത്, അതായത് അവരുടെ പഠനങ്ങൾ പറയുന്നത്. അത് മാത്രമല്ല, അവരിപ്പോൾ അടുത്ത അവരുടെ പുനഃസംഘടനാ തലത്തില് ബി ജെ പിയിലേക്ക് ജാതി മത സമവാക്യങ്ങൾ അനുസരിച്ച് ആളുകളെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബി ജെ പിക്ക് എന്തുകൊണ്ടാണെങ്കിലും കേരളത്തിൽ അവർ ഇപ്പോൾ പ്രതീക്ഷ വെച്ചിരിക്കുന്ന ഒരു അറുപതോളം സീറ്റുകളാണ്. ആ അറുപതോളം സീറ്റുകളിൽ കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ബി ജെ പി ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുമുണ്ട്. കാരണം നമുക്ക് തൃശ്ശൂർ തിരഞ്ഞെടുപ്പ് നമ്മൾ മുന്നിലുണ്ട്. കാരണം സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതിൻ്റെ പിന്നിൽ ആ തൃശ്ശൂർ മേഖലയിലുള്ള ഒരുപാട് ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം സുരേഷ് ഗോപി കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ജോർജ് കുര്യന്റെ കാര്യം പറയുമ്പോൾ ബി ജെ പി അധികാരത്തിൽ വന്നത് വരുന്ന വന്നതും ആ, ഈ സ- ഈ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാകുന്നതൊക്കെ ഈ അടുത്ത കാലത്താണ്. പ്രത്യേകിച്ച് ബി ജെ പി കേരളത്തിൽ ഒന്നും അല്ലാതിരുന്ന കാലത്ത് ബി ജെ പിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ഒരാളാണ് ജോർജ് കുര്യൻ. അപ്പോൾ അദ്ദേഹത്തിന് റിവാർഡ് ചെയ്തു പ്രധാനമന്ത്രി, ആ, ക- അദ്ദേഹത്തെ കേന്ദ്ര സഹമന്ത്രിയാക്കി. അതൊരു വലിയൊരു പോർട്ട്ഫോളിയോ ആണ്. അദ്ദേഹം അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, കേരളത്തിലെ ക്രൈസ്തവ വോട്ട് കണ്ണുനട്ട് തന്നെയാണ് ആ, അദ്ദേഹത്തെ ഇപ്പോൾ കേന്ദ്രമന്ത്രി ആക്കിയിരിക്കുന്നത്.
കേന്ദ്രമന്ത്രിയാക്കിയത്.
പിന്നെ നമ്മുടെ പൂഞ്ഞാറിലെ P C George, P C ജോർജും B J P ചേർന്നു.
അതെ,
അദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജ്, അദ്ദേഹം ബി ജെ പിയിലുണ്ട്. ഇപ്പൊ ഈ മുനമ്പത്തെ ഇഷ്യൂ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത് ഷോൺ ജോർജിന്റെ ഇടപെടലാണ്. പിന്നെ എ കെ ആന്റണി, നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അദ്ദേഹവും ബി ജെ പിയിലുണ്ട്.
എ കെ ആന്റണിയുടെ മകൻ.
അങ്ങനെ ഒരുപാട് ബി ജെ പിയിലേക്ക് യുവാക്കളായിട്ടുള്ള ക്രൈസ്തവർ വരുന്നുണ്ട്.
അതെ
അവർക്ക് റെസ്പെക്ട് റെസ്പെക്റ്റഡ് ആയിട്ടുള്ള പോർട്ട്ഫോളിയോയും ബി ജെ പി കൊടുക്കുന്നുണ്ട് എന്നതാണ്.
അതെ, കൃത്യമായിട്ടുള്ള പദവികൾ അവർക്ക് നൽകുന്നുണ്ട്.
അതെ, അപ്പോൾ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് ബി ജെ പിക്ക് കേരളത്തിൽ സീറ്റുകളൊന്നും ലഭിച്ചില്ല. ഉണ്ടായിരുന്ന നിയമം സീറ്റ് പോവുകയും ചെയ്തു.
അതെ
പക്ഷേ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ബി ജെ പി കേരളത്തിൽ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി. തൃശ്ശൂരെ ആറ്, ബാക്കി തിരുവനന്തപുരത്തെ ഉണ്ട്. ഇത് തിരുവനന്തപുരത്തെ അഞ്ച് മണ്ഡലങ്ങൾ, തിരുവനന്തപുരം ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങൾ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്.
അതെ
അവിടെ ഈ ലാറ്റിൻ ക്രിസ്ത്യൻസിന്റെ വോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഈ മുനമ്പം ഇഷ്യൂവിൽ ലാറ്റിൻ ക്രിസ്ത്യൻസ് ആണ് അതിൽ അഫക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ബി ജെ പിയുടെ കണക്കുകൂട്ടൽ ഒന്ന്, ഈ അപ്പർ കാസ്റ്റ് ക്രിസ്ത്യൻസ് എന്ന് പറയുമല്ലോ, അവർക്ക് അവർ തൃശ്ശൂർ കൂടുതലുള്ളത് അവരായിരുന്നു. അപ്പോൾ അവരുടെ വോട്ട് ബി ജെ പി കിട്ടാൻ കുറെ കൂടി എളുപ്പമാണ്.
അതെ
അപ്പോൾ ഈ ലാറ്റിൻ ക്രിസ്ത്യൻസ് അതുപോലുള്ള സമുദായങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് ബി ജെ പിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ പറഞ്ഞതുപോലെ ഈ പുനഃസംഘടന അടുത്ത ഫെബ്രുവരി മാർച്ചോട് കൂടി ബി ജെ പിയുടെ സംഘടനാതല പുനഃസംഘടന തീരും. അപ്പോൾ അതിലേക്ക് കൂടുതൽ ക്രൈസ്തവ സമുദായ സമുദായത്തിലെ ആൾക്കാരെ കൊണ്ടുവരിക എന്നത് ബി ജെ പി ഒരു ഒരു അജണ്ട കൂടിയാണ്.
അതെ,
അത് നടക്കും തന്നെയാണ് തോന്നുന്നത്. കാരണം താഴെത്തട്ടിലെ ബി അത്രത്തോളം ആൾക്കാർ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്.
ആ ബി ജെ പിക്ക് കൃത്യമായിട്ട് അറിയാം, കേരളത്തിലെ ഹിന്ദുക്കളുടെ വോട്ട് കൊണ്ട് മാത്രം ബി ജെ പിക്ക് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന്. അതുകൊണ്ടാണ് അവർ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് എല്ലാ മതത്തിലുള്ള ആളുകളെയും ബി ജെ പിയിലോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഓരോ ആൾക്കാരെ അവർ എടുക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള പദവികൾ നൽകുന്നുണ്ട്. അപ്പോൾ ബി ജെ പി കാണുന്നത് അടുത്ത ഇലക്ഷന്, അതായത് ഇനി വരുന്ന ഇലക്ഷന് കുറച്ച് സീറ്റുകൾ നേടിയാലും അതിൻ്റെ അടുത്ത ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും ബി ജെ പി ഒരു പ്രധാന കക്ഷിയായി മാറും എന്നൊരു ചിന്തയിലാണ് അവർ ഇപ്പോൾ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്.
അതെ
കാരണം ബാക്കിയുള്ള സംഘടനകളെല്ലാം നമുക്കറിയാം, ജനങ്ങൾ ഒന്നെങ്കിൽ പിണറായി ഭരണമാണെങ്കിൽ ആളുകൾ മടുത്തിരിക്കുകയാണ്, അപ്പുറത്താണെങ്കിൽ അടിയും വഴക്കും. അപ്പൊ ഇതിന്റെ ഇടയിലൂടെ ബി ജെ പി നുഴഞ്ഞു കയറുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട്. അതുകൊണ്ടാണ് അവർ കൃത്യമായിട്ട് കേരളത്തിലുണ്ടാകുന്ന മതസ്പർദ്ധ ഉണ്ടാകുന്ന വിഷയങ്ങളിലെല്ലാം കൃത്യമായിട്ട് ഇടപെട്ട് ഒന്നെങ്കിൽ അതൊരു വലിയ വിഷയമാക്കി തീർത്ത് ആ ഇട ആ ഇടപെടൽ ഇപ്പം നമ്മൾ ശബരിമലയുടെ വിഷയത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്. അത് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് ബി ജെ പി ആണ്. പക്ഷേ ആ വോട്ടുകളെല്ലാം പോയത് കോൺഗ്രസിലേക്കാണ് കഴി ഇതിനു മുമ്പിട്ടുള്ള പാർലമെന്റ് ഇലക്ഷന്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾ ബി ജെ പി കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട് അല്ലേ?
അതെ. പിന്നെ ശബരിമല ഇഷ്യൂവിൽ പറയുമ്പോഴത്തേക്ക് അതിൽ തല്ലുകൊണ്ടതും എല്ലാ പ്രക്ഷോഭം നടത്തിയതും ബി ജെ പിയും ആർ എസ് എസും ബാക്കി പരിവാർ സംഘടനകളുമാണ്. പക്ഷേ അതിന്റെ അൾട്ടിമേറ്റ് ബെനിഫിറ്റ് കിട്ടിയത് കോൺഗ്രസ് പാർട്ടിക്കാണ്. പക്ഷേ ആർ എസ് എസോ ബി ജെ പിയോ അതിനെപ്പറ്റി അത്ര ബോധേഡല്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ പൊതുമണ്ഡലം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ലൈക്ക് പബ്ലിക് സ്പിയർ. നമ്മൾ എങ്ങനെയാണോ ചിന്തിക്കുന്നത് എന്നുള്ള അത് ഏത് രാഷ്ട്രീയക്കാരനും അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹമാണെങ്കിലും ഒരു ലെഫ്റ്റ് ഓറിയന്റഡ് തിങ്കാണ് കേരളത്തിൽ വർക്കൗട്ടാണ്. ആ പൊതുമണ്ഡലത്തെ മാറ്റാനാണ് ബി ജെ പിയും ആർ എസ് എസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശബരിമലയിൽ ബി ജെ പിക്ക് വോട്ട് കിട്ടിയില്ലെങ്കിൽ തന്നെ ആ ഒരു ആന്റി, അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷന് ശേഷം ശബരിമലയിൽ ഒരു സ്ത്രീക്കും കയറണ്ട, ഒരു ആക്ടിവിസ്റ്റിനും അങ്ങോട്ട് പോകണ്ട, കേരള സർക്കാർ അതിനെപ്പറ്റി ഒന്നും മിണ്ടണമില്ല.
അതെ,
അത് ബി ജെ പിയുടെ വിജയമല്ലേ?
അല്ല, ഇതിനകത്ത് അവര് ഈ ചില ആളുകൾ പറയുന്ന ഒരു കോൺസ്പിറൻസികളുണ്ട്. ഈ ആളുകളെ കയറ്റിയത് ബി ജെ പി ആണ്, അതിനെ അനുകൂലിക്കുന്നത് ബി ജെ പി ആണ്. ഇപ്പൊ നമുക്കറിയാം, സുരേന്ദ്രൻ തന്നെ പലപ്പോഴും സ്ത്രീകളെ കയറ്റണമെന്ന വാദങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
സുരേന്ദ്രൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ചില നേതാക്കന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, സുരേ ചില നേതാക്കൾ, സുരേന്ദ്രനല്ല, ചില നേതാക്കൾ എവിടെയോ ഞാൻ കേട്ടതാണ്, ബി ജെ പിക്കാർ തന്നെയാണ് സ്ത്രീകളെ കയറ്റണം എന്ന് പറഞ്ഞ് ഈ കേസ് കൊടുത്തത്.
അതങ്ങനെ അത് കോൺസ്പിരസി ആണ് ബേസിക്കലി. നമുക്ക് അത് തെളിയിക്കാൻ പറ്റിയ എവിഡൻസുകളൊന്നുമില്ല.
കോൺസ്പിറൻസികളാണ്. അതെ, വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വരുന്ന അറിവുകൾ പോലെ ഒരു അറിവാണത്.
അതെ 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 അതെ
അപ്പോൾ എങ്ങനെയാണെങ്കിലും ബി ജെ പി കൃത്യമായിട്ടുള്ള അവരുടെ രാഷ്ട്രീയ നീക്കങ്ങൾ ഇപ്പോൾ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി പാർട്ടികളെ അപേക്ഷിച്ച് ബി ജെ പി കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് അവർക്കറിയാം അവരുടേതായിട്ടുള്ള മതപരമായിട്ടുള്ള സബ്ജക്റ്റ് കൊണ്ട് കേരളത്തിൽ അവർക്ക് ഒരു നിലനിൽപ്പില്ല. പക്ഷേ അവർക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് കയറി വരാൻ കഴിയുമെന്ന് ബി ജെ പി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അറുപതോളം മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഒന്നാം സ്ഥാനത്ത് വന്നത് മാത്രമല്ല, രണ്ടാം സ്ഥാനത്തുള്ള പല മണ്ഡലങ്ങളുമുണ്ട്. നമ്മൾ ഒന്നാം സ്ഥാനം മാത്രമല്ല, രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വോട്ട് വീതം എന്ന് പറയുന്നത് ഒരു ഇലക്ഷൻ വരുമ്പോൾ എല്ലാ പാർട്ടികൾക്കും അത്യന്താപേക്ഷിതമാണ്. അതിൽ കുറച്ച് വോട്ടുകൾ മാറ്റി കഴിഞ്ഞാലും ബാക്കിയുള്ള കക്ഷികളുടെ വിജയ ശതമാനം കുറയും. അപ്പോൾ രണ്ട് പേര് ഫൈറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കൃത്യമായിട്ടൊരു വോട്ട് വിഹിതം ബി ജെ പിക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ബി ജെ പിയുടെ രാഷ്ട്രീയ വിജയം തന്നെയായിരിക്കും.
ഉറപ്പായിട്ടും. കാരണം ഇപ്പോൾ തന്നെ ബി ജെ പി കുറെ ലക്ഷ്യങ്ങളുണ്ട് ബി ജെ പിയുടെ മുമ്പിൽ. ഇപ്പോൾ കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ പാർട്ടി എന്ന ലേബലിൽ അറിയപ്പെടുന്നത് കേരള കോൺഗ്രസ് ആണ്.
അതെ
കേരള കോൺഗ്രസ് മാണി പിന്നെ ജോസഫ് വിഭാഗം, അങ്ങനെയൊക്കെ. കേരളത്തിലെ കേരള കോൺഗ്രസ് അവര് അവരുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പാലയില് ജോസ് കെ മാണിക്ക് ജയിക്കാൻ പറ്റിയില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അത് അവരുടെ ഏറ്റവും വലിയ ഒരു പരാജയമാണല്ലോ. ആ ഒരു സ്പേസിലേക്ക് ബി ജെ പി കയറാനാണ് നോക്കുന്നത്. കാരണം ഒന്ന്, കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയം അത് അതിന് സ്പേസ് ഉണ്ട്. ഇപ്പൊ കോട്ടയത്തും ഇടുക്കിയിലാണെങ്കിലും ആ ഒരു സ്പേസ് അവിടെ വേക്കൻ്റ് ആണ്.
അതെ, എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്.
അപ്പോ അതെ, അപ്പോൾ അവർക്കൊരു ഡിക്ലൈൻ വരുമ്പോൾ നാച്ചുറലി മറ്റൊരു പാർട്ടിക്ക് അങ്ങോട്ട് പ്രവേശിക്കണം. കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ക്രൈസ്തവര് എന്നും ഒരു അകൽച്ചയിലാണ് നിന്നിട്ടുള്ളത്. അത് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇ എം എസിന്റെ മന്ത്രിസഭയെ മറിച്ചിടാനായിട്ട് ഒന്ന് എൻ എസ് എസിന്റെ കൂടെ നിന്നത് ക്രൈസ്തവ സഭകളാണ്.
അതെ,
അപ്പോൾ ക്രൈസ്തവ സഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ കൃത്യമായ ഒരു ദൂരമുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ അപ്രോച്ചബിൾ ആയിട്ട് ബി ജെ പി എന്നുള്ള രീതിയിലാണ് ബി ജെ പി തന്നെ സ്വയം പ്രൊജക്ട് ചെയ്യുന്നത്. ഇപ്പോ
നിലവിൽ കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ ഒരു കാലഘട്ടത്തിന് ശേഷം അവർ അത് അധികാരത്തിന്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം.
അതെ, കാരണം അവിടെയാണ് പ്രത്യേകിച്ച് ഈ മുസ്ലിം എന്നുള്ള ഒരു കൺസെപ്റ്റ് വരണേ. കാരണം ഒന്ന് മുനമ്പത്തെ ഇഷ്യൂ, മുനമ്പത്തെ ഇഷ്യൂ വലിയൊരു ഇഷ്യൂ ആണല്ലോ. അത്രയും പേര് അറുന്നൂറ് കുടുംബങ്ങളുണ്ട് അതിനകത്ത്. അവരെവിടെ പോകും? പ്രത്യേകിച്ച് ഈ വഖഫ് ഇഷ്യൂ അതൊരു വലിയൊരു ഇഷ്യൂ ആണ്, ക്രൈസ്തവരെ ബാധിക്കുന്ന ഇഷ്യൂ ആണ്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ വരുമ്പോഴത്തേക്കും യു ഡി എഫിൽ അങ്കലാപ്പാണ്.
അതെ
ഒന്ന്, മുസ്ലിം ലീഗിനെ പിണക്കാൻ പറ്റില്ല, കോൺഗ്രസിനും എന്തെങ്കിലും പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അതിൽ തന്നെ പല ലീഡേഴ്സും പല അഭിപ്രായം പറയും.
അതെ
അപ്പോൾ വക്ക അത് അങ്ങനെ ഒരു ഇത് വരുമ്പോഴത്തേക്ക് നാച്ചുറലി ക്രൈസ്തവ സമൂഹത്തിൽ ഒരു പേടി ഉണ്ടാവും. ഒന്ന്, ഒരു മുസ്ലിം അപ്പീസ്മെന്റ് ആണ് കേരളത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തണമെന്നൊരു പെർസെപ്ഷൻ ഓൾറെഡി ഉണ്ട്.
അതെ
അപ്പോൾ അതിനെ ചലഞ്ച് ചെയ്യാൻ ആർക്ക് പറ്റും? അപ്പോൾ നാച്ചുറലി അവിടെ ബി ജെ പി ആണ് ഒരു ഓപ്ഷൻ ആയിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഇവർ ബി ജെ പിയിലേക്ക്. ഇപ്പോൾ നേരത്തെ ബി ജെ പിയോട് ഒരു ഭയങ്കര ഒരു അൺടച്ചബിലിറ്റി ഉണ്ടായിരുന്നു കേരളത്തിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമുദായത്തിലും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ
ആ അൺടച്ചബിലിറ്റി പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബി ജെ പി ആയിട്ട് സഹകരിക്കാനോ അങ്ങനെ ഒന്നും ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ
അത് naturally B J P help ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തിൽ ഈ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുവാണ്. ആ പഞ്ചായത്ത് ഇലക്ഷൻ പോലെ ഇരിക്കും ബി ജെ പിയുടെ ഫ്യൂച്ചർ. കാരണം നമുക്ക് പെട്ടെന്ന് വന്നൊരു ഇലക്ഷൻ ജയിച്ചാൽ അങ്ങനെ പറ്റില്ല, ഈ ഘട്ടം ഘട്ടമായി. കാരണം അടിത്തട്ടിൽ എം ഈ വാർഡ് മെമ്പർമാരുണ്ടെങ്കിലേ നമുക്ക് പാർട്ടി അവിടെ ശക്തമാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇമ്മീഡിയറ്റ്ലി ബി ജെ പിയുടെ ടാർഗറ്റ് അതാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ മെമ്പർമാരെയും ഉണ്ടാക്കുക, പഞ്ചായത്തുകൾ പിടിച്ചെടുക്കുക.
കൂടുതൽ നഗരസഭകൾ പിടിച്ചെടുക്കുക, കൂടുതൽ പഞ്ചായത്തുകൾ പിടിച്ചെടുക്കുക.
അതെ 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 കാരണം നേരത്തെ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ,
അപ്പോൾ ഇപ്പോൾ സുരേഷ് ഗോപിയൊക്കെ ജയിച്ചു കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ പതിനൊന്ന് സ്ഥലങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തി. അപ്പോൾ ഇനി ബി ജെ പിക്ക് ജയിച്ചാൽ ബി ജെ പി ജയിക്കും എന്നുള്ളൊരു ധാരണ ഇപ്പോൾ ബി ജെ പി ആൾക്കാർക്ക് ഇടയിലുണ്ട്. അത് B J P maximum capitalise ചെയ്യും. ശരിയാണ്,
എന്തായാലും നമുക്ക് നോക്കിക്കാണാം ഇനി എങ്ങനെയായിരിക്കും ബി ജെ പി അവരുടെ ഈ സ്നേഹയാത്ര കൊണ്ട് രാഷ്ട്രീയപരമായിട്ട് എങ്ങനെ വിനിയോഗിക്കും നമുക്ക് നോക്കിക്കാണാം.
ഉറപ്പായിട്ടും.